ഈ രാജ്യത്തിന്റെ യഥാർത്ഥ നല്ല മൂല്യ സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് എൻ ആർ സി നടപ്പിലാക്കും ഏക സിവിൽ കോഡ് നടപ്പിലാക്കും ഇന്ന് പോലെയുള്ള ഇവിടുത്തെ വേർതിരിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒരു അവസ്ഥ കൊണ്ടുവരും എന്ന് പറയുകയും അയോധ്യ പോലെയുള്ള സംരംഭങ്ങളെ അല്ലെങ്കിൽ സ്ഥലങ്ങളെ എടുത്തു ചൂണ്ടി കാണിച്ചുകൊണ്ട് ക്രെഡിറ്റ് ആക്കി മാറ്റാൻ പറ്റും എന്ന് വിചാരിച്ചവർക്ക് അതേ മണ്ണിൽ വെച്ച് തിരിച്ചടി ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ മിനീകളെ നമ്മൾ ആലോചിക്കണം ഇസ്ലാം എത്ര അജയ്യമാണ് ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ നമുക്ക് നൽകിയ നിർദ്ദേശം എന്തായിരുന്നു എന്തെല്ലാം അക്രമപരമായ പ്രയാസകരമായ അവസ്ഥകൾ നമ്മുടെ രാജ്യത്തുണ്ടായി നമ്മളോട് ഒരിക്കലും ഒരു യഥാർത്ഥ മുസ്ലിം പണ്ഡിതനും അക്രമം പ്രവർത്തിക്കാൻ നമ്മളോട് പറഞ്ഞില്ല ഇസ്ലാം അങ്ങനെയാണ് നമ്മുടെ എത്രയോ ആരാധനാലയങ്ങൾക്ക് ക്ഷതമേറ്റിട്ടുണ്ട് പക്ഷെ ഒരൊറ്റ മുസ്ലിമും മറ്റൊരാധനാലയം തകർക്കാൻ പോയിട്ടില്ല നമ്മുടെ എത്രയോ ഇമാമിങ്ങളെ പള്ളിയിലെ പണ്ഡിതന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട് നമ്മൾ ഒരു ആരാധനാലയത്തിലും കേറിയിട്ട് വേണ്ടി അഴിച്ചുവിടാൻ വേണ്ടി കൽപ്പിക്കുന്നില്ല കല്പിക്കുന്നില്ല മർദ്ദിതരായി കഷ്ടപ്പെട്ടിരുന്നൊമിനീങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ മുമ്പ് അവരൊക്കെ നബിനോട് വന്ന് ചോദിക്കാൻ തുടങ്ങി മഥാ നസറുള്ള സഹായം കിട്ട എന്തുമാത്രം വലിയ കഷ്ടപ്പാടില്ല ഞങ്ങൾ അന്ന് അല്ലാൻ്റെ മറുപടി ഉണ്ട് വിശ്വാസികളെ നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ കൊത്തിവെക്കണം വല്ലാത്ത ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഒരു പ്രതീക്ഷയുടെ വാക്കാണ് അലാ നിങ്ങൾ അറിയണം ഇന്ന നസുറല്ലാ അള്ളാന്റെ സഹായം അടുത്തു തന്നെയുണ്ട് അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്ക് സമീപത്തു തന്നെയുണ്ട് നിങ്ങൾ കാത്തിരിക്കണം നിങ്ങൾ ക്ഷമിക്കണം സഹോദരങ്ങളെ എപ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം വന്ന് കിട്ടുക നമ്മൾ നമ്മൾമിലാകുമ്പോൾ കിട്ടൂല കുഫറിലും വലാലത്തുകളിലുമായി മോശക്കാരായി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ ഒരു രാജ്യത്തും നമുക്ക് വിജയിക്കാൻ കഴിയില്ല അള്ളാഹുവിൻ്റെ ഖുർആാൻ പറഞ്ഞു നിങ്ങൾക്ക് അള്ളാൻ്റെ സഹായം വേണോ ഇന്താ ുംയോ നിങ്ങൾ എപ്പോഴാണോ അള്ളാഹുവിനെ സഹായിക്കുന്നത് അപ്പോൾ നിങ്ങളെയും സഹായിക്കും നിങ്ങളുടെ കാലുകൾക്ക് പടച്ചറപ്പ് സ്ഥൈര്യം നൽകുന്നതാണ് പടച്ചോനെ വിട്ട് കളിക്കരുത് ദീന് വിട്ട് കളിക്കരുത് നിങ്ങൾ എപ്പോഴാണോ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിച്ച് നിങ്ങളുടെ കാലുകൾക്ക് സ്ഥൈര്യം നൽകും ഈ ആയത്ത് സൂറത്ത് മുഹമ്മദിലാണ് ഇത് വിശദീകരിച്ചപ്പോൾ അബ്ദുറഹ്മാൻ പറയുകയാണ് നിങ്ങൾ അള്ളാൻ സഹായിച്ചാൽ അള്ളാൻ്റെ ദീൻ നിലനിർത്തിക്കൊണ്ട് നിങ്ങളെ സഹായിച്ചാൽ ഈ ദീന് ഇവിടെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളെ സഹായിച്ചാൽ അള്ളാഹുവിലേക്ക് ദീനിലേക്ക് നിങ്ങൾ ജനങ്ങളെ ക്ഷണിക്കാൻ തുടങ്ങിയാൽ അള്ളാഹുവിൻ്റെ ശത്രുക്കൾക്കെതിരെ സാധ്യമാകുന്ന അനുവദനീയമാകുന്ന ജിഹാദിന്റെ മേഖലകളിൽ നിങ്ങൾ വന്നാൽ അന്ന് നിങ്ങൾക്കള്ളാന്റെ സഹായമുണ്ടാകും അത്ര മനമുരുകി പ്രാർത്ഥിച്ചവരാണ് നമ്മൾ ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്ന് ഈ ഇസ്ലാമിൻ്റെ സുന്ദരമായ ആദർശം പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സഹായത്തിന് വേണ്ടി പൊട്ടിക്കരഞ്ഞവരാണ് റമദാനിൽ പ്രാർത്ഥിച്ചവരാണ് ഹറമുകളിൽ നിന്ന് പ്രാർത്ഥിച്ചവരുണ്ട് ആ പ്രാർത്ഥനക്ക് ഫലമുണ്ട് അള്ളാഹനോട് ചെയ്താൽ അതിൻ്റെ ഫലം ഉണ്ട് കിട്ടുമെന്നും അടുത്തു തന്നെ ഉണ്ടെന്നും അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നു അതെത്ര സത്യമായി പുലരുകയാണ് അതുകൊണ്ട് നമ്മുടെ ഒരു വലിയ ദൗത്യമാണ് അടിത്തറകളിൽ ഇസ്ലാം എത്തണം ഇവിടുത്തെ സാധാരണക്കാർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടാൻ കഴിയണം അവർക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള ഭീതി മാറ്റാൻ കഴിയണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബു മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ ഒന്നൊന്നായി തകർത്ത് തരിപ്പണമാക്കിയ കർസേവകരായ ഒട്ടുകൂട്ടം ആളുകൾ അക്രമാസക്തരായി സുഹൃത്തുക്കളെ ഒന്ന് ചരിത്രം വായിച്ച് നോക്കി ആ കൂട്ടത്തിലുണ്ടായിരുന്ന ബൽബീർ സിംഗ് എന്നറിയപ്പെടുന്ന ഒരു പ്രവർത്തകൻ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു മുഹമ്മദ് ആമിർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അങ്ങനെ ഇസ്ലാം സ്വീകരിച്ച് പിന്നീട് അദ്ദേഹം തകർത്ത ബാബരിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നൂറുകണക്കിന് പള്ളികൾ സ്ഥാപിച്ചുകൊണ്ടാണ് മറുപടി കൊടുത്തത് ഒരു അഭിമുഖത്തിനിടയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ എന്തേ എനിക്ക് ഇസ്ലാമിനെ നേരത്തെ പറഞ്ഞു തരാതിരുന്നത് നമ്മുടെ നാട്ടിലെ ഒരു കൂട്ടം ആളുകൾ അവർ ഏത് പ്രസ്ഥാനക്കാരാവട്ടെ ഏത് പാർട്ടിക്കാരാവട്ടെ നമ്മുടെ ദീൻ അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം അങ്ങനെയാണ് അള്ളാഹിൻ്റെ സഹായം കിട്ടാനുള്ള മാർഗമെന്നാ പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിൻ്റെ സഹായത്തിന് അവൻ്റെ ദീനിനെ മുറുകെ പിടിക്കുന്ന ആളുകളായി മാറണം കേവലം ഒരു ഇലക്ഷൻ വരുമ്പോഴോ അതിൻ്റെ റിസൾട്ട് വരുമ്പോഴോ നമ്മളൊരു രാഷ്ട്രീയക്കാരനായാ പോരാ നമുക്ക് രാഷ്ട്രീയ ബോധം വേണം നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകനിൽ ഉണ്ടാവണം അതിൻ്റെതായ മൂല്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാവും വേണം വിശ്വാസിയാണെങ്കിൽ അവൻ ശ്രദ്ധിക്കണം അവനെപ്പോഴും നന്മയിൽ മുന്നിലുണ്ടാവണം അവൻ വിശ്വാസിയാണ് നല്ല ഒരു അവസരം നന്മ പ്രവർത്തിക്കാൻ എവിടെയാണോ കിട്ടുന്നതെങ്കിൽ അവിടെ അവൻ ഉണ്ടാവണം അതേ സമയത്ത് അവൻ സമൂഹത്തിൽ നിന്നൊരിക്കലും ഉൾവലിയെന്നവനാകാൻ പാടില്ല നമ്മളൊന്നു കൊല്ല നമ്മൾ പള്ളിയും വീടും ജോലി ഇങ്ങനെ പോയാൽ മതി നാട്ടിലെ കാര്യങ്ങളൊന്നും എനിക്കറിയണ്ട എന്ന് പറയുന്ന ഉൾവലിയുന്നവനായി മാറാൻ പാടില്ല നമ്മുടെ പ്രവാചകന്മാർ എത്ര ഉത്തമ പുരുഷന്മാരായിരുന്നു അവരെക്കുറിച്ച് നാട്ടുകാർ പറയുമായിരുന്നു നിങ്ങൾ എന്തിനാണ് എന്താ കുഴപ്പം നിങ്ങൾ എന്ത് റസൂലാണ് നിങ്ങൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ നിങ്ങൾ മറ്റുള്ളവരെ പോലെ അങ്ങാടിയിലൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ടല്ലോ നബിമാർക്കുള്ള ഒരു ഗുണമായിരുന്നു പക്ഷെ അവരെന്ത് പറഞ്ഞു നിങ്ങളൊരു നിങ്ങളൊരു സാധാരണ മനുഷ്യന്മാർ തന്നെയാണ് നിങ്ങൾ അങ്ങാടി കൊടുക്കണം വെറുതെ നടക്കല്ലേ എന്നവർ പറഞ്ഞിരുന്നു സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കുക നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടവർ തന്നെയാണ് ജനങ്ങളുടെ ജനകീയമായ പ്രശ്നത്തിൽ ഇടപെടുമ്പോഴും അങ്ങേയറ്റത്തെ ക്ഷമകാരിക്കാൻ നമുക്ക് കഴിയണം നല്ല പ്രയാസം ഉണ്ടാക്കും ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാകും ഒരുപാട് ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകും അൽ ഒരു സത്യവിശ്വാസി ജനങ്ങളുമായി ഇടപഴകിക്കൊണ്ട് അവരുടെ കാര്യത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നവനാണെങ്കിൽ വയസ്ബിറോ അലാദവും അവരിൽ നിന്നുണ്ടാകുന്ന പ്രയാസം ക്ഷമിക്കുന്നവനുമാവുകയാണെങ്കിൽ കൂടെ നീ ജനങ്ങളോട് കൂടി ചേർന്ന് ഇടകലർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ എന്നിട്ട് അവിടെയുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നീ ക്ഷമിക്കുകയാണെങ്കിൽ ഹൈറും ഒരുത്തനേക്കാൾ ആ വിശ്വാസി നല്ലവനാണ് ആരാണ് അവൻ അവൻ ജനങ്ങളുടെ ഒരു കാര്യത്തിലും ഇറങ്ങൂല അതൊന്നും എന്റെ പണിയല്ല അതിനൊക്കെ ഇവിടെ ചില ആൾക്കാരെ കണ്ട് ഷട്ട് മാറ്റി കുപ്പായം മാറ്റി നടക്കുന്ന ആൾക്കാരെ കണ്ട് അതൊന്നും എൻ്റെ പണിയല്ല എന്നാരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അവനേക്കാൾ അവിടെ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ ക്ഷമിക്കാത്തവനും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാത്തവനേക്കാൾ നല്ലവൻ ജനങ്ങൾക്കിടയിൽ ചെയ്യാൻ പറ്റാവുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നവനും അവിടെ അവിടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ക്ഷമിക്കുന്നവനാണ് പക്ഷേ ഈ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കണം പലതരം ജീർണതകൾ രാഷ്ട്രീയത്തിലുണ്ട് ആ ജീർണതകളുടെ കുപ്പായം നീ ഒരിക്കലും ധരിച്ചു പോകരുത് ചില ഒരു മുസ്ലിമാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ രാഷ്ട്രീയ പ്രവർത്തനം ആളുടെ സാമൂഹ്യ നന്മക്കാകണം തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ലാഭത്തിന് വേണ്ടിയാകരുത് അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരിക്കലും ഇസ്ലാം എന്ന ആദർശത്തെ പണയപ്പെടുത്തിക്കൊണ്ടൊരു രാഷ്ട്രീയക്കാരനാവരുത് നമസ്കാരല്ല ജമാ നമസ്കാരില്ല ഇസ്ലാമിക കുടുംബാന്തരീക്ഷം എന്തൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളൊരു രാഷ്ട്രീയ കുപ്പായം അണിയണം എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതോടൊപ്പം തന്നെ തൻ്റെ തൻ്റെ കക്ഷികളുടെ തെറ്റിനെ ന്യായീകരിക്കുന്ന പ്രവണത ഉണ്ടാകാൻ പാടില്ല അപരന്റെ തിന്മകളെ അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നവനുമായി മാറാൻ പാടില്ല അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുണ്ടാകുമ്പോൾ നന്മകളായിക്കൊണ്ട് ആര് ചെയ്താലും അത് അംഗീകരിക്കുന്നതാവണം തിന്മ ആര് ചെയ്താലും അതിൻ്റെ കൂടെ നീ ഉണ്ടാകാനും പാടില്ല ചില കാര്യങ്ങൾ ശ്രദ്ധയിൽ ഉണ്ടാവണം എന്നാ പറഞ്ഞത് അതുകൊണ്ട് മനുഷ്യർ ജനങ്ങളുമായി ഇടപെട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നവനാകണം രോഗികളെ സഹായിക്കുന്നവനാവണം വീടില്ലാത്തവന്റെ വീടിനെ കുറിച്ച് ചിന്തിക്കുന്നവനാകണം ഒരു വീട്ടിലൊരു ജനാശയം ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവൻ ചെയ്യുന്നവനാവണം അവൻ ഭാരവാഹിയാകേണ്ടതില്ല അവൻ ജില്ലാ നേതാവാകേണ്ടതില്ല ഒരു യഥാർത്ഥ മൊഹ്മിനായാൽ തന്നെ അവനെ കൊണ്ട് സാധ്യമാകുന്ന പോലെ അവൻ ഇടപഴകുന്നവനാവണം സഹോദരങ്ങളെ ഹജ്ജിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് ബലിപെരുന്നാളിനോട് അടുത്തേക്ക് നമ്മൾ വരാനിരിക്കുകയാണ് ഇടക്കിടക്ക് നമ്മൾ ഈ ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന ബലിപെരുന്നാളിൻ്റെ ഹജ്ജിൻ്റെ സന്ദേശം പറയുന്ന കൂട്ടത്തിൽ ഇബ്രാഹിം നബി അലഹി ഇസ്ലാമിൻ്റെ പേര് പറയാറുണ്ട് ഇബ്രാഹിം നബി അലഹിസ്ലാമിൻ്റെ ചരിത്രം വായിച്ച് നോക്കി നമ്മൾ ഈ പറഞ്ഞതുമായി എന്താ ബന്ധം ജനങ്ങളിൽ ഭയങ്കരമായ വലാലത്ത് നടക്കുമ്പോൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ജനങ്ങളോട് സംവദിച്ച് രാജാവിനോട് സംവദിച്ച് പാപ്പയോട് സംവദിച്ച് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി പറഞ്ഞു പറഞ്ഞുകൊടുത്ത് സത്യത്തിലേക്ക് ക്ഷണിക്കും എന്ന യഥാർത്ഥ തൗഹീദിന്റെ മില്ലത്തിലേക്ക് ആ ജനങ്ങളെ ക്ഷണിച്ച ഒരു തായയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്തുകൊണ്ട് നമുക്കതിൽ നിന്ന് പഠിക്കാനുണ്ട് മഹാനായ ഹലിള്ളാഹി ഇബ്രാഹിം നബി അലഹി സ്വലാത്ത് വസ്സലാമിനെ പറയാത്ത ഓർക്കാത്ത ഒരു നമസ്കാരം ഇവിടെ കടന്നു പോകുന്നുണ്ടോ സൊലാത്ത് ചൊല്ലുന്നവരെ ഇബ്രാഹിം ഈ സൊലാത്താണല്ലോ നമുക്കുള്ളത് നമ്മളത് എത്രമാത്രം മഹത്തരമായി കാണുന്ന ആ പേരിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുബിൻ വിശുദ്ധ ഖുർആാനിലൂടെ നമ്മളെ പഠിപ്പിച്ചു തരികയാണ് അദ്ദേഹത്തിൻ്റെ കൗമിനി ഇടയിലേക്ക് ഇബ്രാഹിം നബി അലിസ്സലാം എന്ന ആദർശ ആദർശീരനായ പോരാളിയായ ഒറ്റ യാനായി സമൂഹത്തിൽ ഇറങ്ങുകയാണ് നമുക്കിവിടെ സംരംഭങ്ങളുണ്ട് നമുക്കിവിടെ കൂട്ടായ്മകളുണ്ട് നമുക്കിവിടെ നിയമങ്ങളുണ്ട് ഈ ദുഃഖമില്ലാത്തൊരു ഘട്ടത്തിൽ ജനങ്ങളിലുള്ള വോലാലത്തും പിഴവും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കൗമിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവർ ചെയ്യുന്നതെല്ലാം അതുപടി അനുകരിക്കുകയല്ല അവരിലുള്ള എല്ലാ വലാലത്തുകളും ഏറ്റെടുക്കുകയല്ല അവരോട് തിരിച്ചു ചോദിക്കുകയാണ് ഇത് ഇബ്രാഹിം നബിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും മാതൃകയാണ് അവർ തൻ്റെ ജനങ്ങളോട് ചോദിക്കുന്നുണ്ട് ഇന്നാ ഇന്ന ും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ സുരക്ഷിതരാണ് നിരപരാധികളാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് ഞങ്ങൾ സപ്പോർട്ടല്ല അതാ ഞാൻ നേരത്തെ പറഞ്ഞത് തിന്മ ആര് ചെയ്യുന്നുവെങ്കിലും തിന്മയാണ് ഞങ്ങൾ അതിനില്ല നാട്ടിൽ മഹാഭൂരിഭാഗം ആളുകൾ വിഗ്രഹാരാധനയിൽ മുങ്ങി കുളിച്ചു കിടക്കുമ്പോഴാ പറയുന്നത് നിങ്ങളി ചെയ്യുന്ന കാര്യത്തിന് ഞങ്ങൾ ആരും കൂട്ടില്ല അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ ആരാധിക്കുന്നതിന് ഞങ്ങൾ ഒരിക്കലും പിന്തുണയില്ല ഉറച്ചു പ്രഖ്യാപിച്ചു അവിടെ പിന്നെന്തുണ്ടാവും ആലോചിച്ചില്ല അങ്ങനെ കരുത്തുറ്റ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച ആദർശ ധീരത കാണിച്ച ഇബ്രാഹിം നബി അലി മാർഗം പഠിപ്പിച്ചു കൊടുത്തിട്ട് നബിനോട് പറയാണ് നബിയേ നിങ്ങളും ഈ മാർഗം സ്വീകരിക്കണം ുള്ള ആ മാർഗം നബിയെ നിങ്ങൾ പിൻപറ്റണം ഒരുമാക്കന്മാര് പറയണം ഏതാണ് ആ മാർഗം അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്നതാണ് ആ മാർഗം ഏറ്റവും നിഷ്കളങ്കമായി അള്ളാഹ് മാത്രമാണ് ഈ ആധാരതകളെല്ലാം കൊടുക്കുക എന്നതാണ് മാർഗം മഹത്തരം എന്ന് പറയുന്ന ആരാധ്യ വസ്തുക്കളെ തന്നാലും അതിനെ ഒഴിവാക്കുക എന്നതാണ് ആ മാർഗം ഫലായു അള്ളാഹു വല്ലാത്തവരോട് പ്രാർത്ഥിക്കാത്തതാണ് ആ മാർഗം അഭയം ാണ് ആ മാർഗം മക്കളില്ലാതെ വിഷമിച്ചു അള്ളാഹു വല്ലാത്തൊരു കേന്ദ്രത്തെ സമീപിച്ചിട്ടില്ല നാട്ടിൽ നിന്ന് പല ബഹിഷ്കരണങ്ങൾ ഉണ്ടായി ഒരിക്കലും ഇസ്ലാമിനെതിരായ ഒരു മാർഗത്തിലേക്ക് കടന്നുപോയിട്ടില്ല ആ മില്ലത്ത് ആ മാർഗമാണ് സകല അംബിയാക്കന്മാർക്കുമുള്ള യഥാർത്ഥ മാർഗം അതുതന്നെയാണ് അല്ലാത്തി സഹോദരന്മാരാണ് ഉമ്മ ഉമ്മമാര് വ്യത്യാസമുണ്ടാകും എല്ലാവർക്കും ഒറ്റ എല്ലാവരും ഒരേ മാർഗത്തിലാണ് ഒരു നബിയും അള്ളാഹുവല്ലാത്തവരെ ആരാധിക്കാൻ പറഞ്ഞില്ല ഒരു പ്രവാചകനും അള്ളാഹുവല്ലാത്തവരോട് ജീവിതത്തിൽ പ്രാർത്ഥിച്ച മാതൃക കാണിച്ചു തന്നിട്ടില്ല ഒരേ മില്ലത്തിലാണ് അവർ പോയത് അത് കണ്ടുകൊണ്ടാണ് ആ ആദരണീയമായ ജീവിതം കണ്ടിട്ടാണ് ഇബ്രാഹിം നബി അലഹി ഇസ്ലാമിനെ പറ്റി കുറേശികൾ പറയാറുണ്ട് റാഹിം നബി ഞങ്ങളാളാണ് മുഷരിക്കൾ പറയാണ് ഇബ്രാഹിംനബി ഞങ്ങളാളാണ് അതൊക്കെ വ്യക്തിത്വം ഉണ്ടായിരുന്നു എന്ന് മാത്രവുമല്ല ഇതൊക്കെ പറഞ്ഞിട്ടും ഇപ്പം അബ്ബാസ്ലാമിന്റെ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും മക്കയിൽ ഇബ്രാഹിം നബി അലഹി സ്ലാമിന്റെ ഇസ്മായിൽ നബി അലി ഇസ്ലാമിന്റെ രൂപം വരെ അവർ ഉണ്ടാക്കി ആരാധിച്ചിരുന്നു നെസറാനിൽ നിന്ന് ഒരു കൂട്ടം നെസ്റാനികൾ കടന്നു വന്നു ക്രിസ്തീയ പണ്ഡിതന്മാർ അവർ പറഞ്ഞു അടുത്ത് വന്ന് നിങ്ങൾ പറയുന്ന ഇബ്രാഹിം എന്ന പ്രവാചകൻ ഞങ്ങളുടെ ആളാണ് നെസ്റാനിയാണ് യഹൂദികളായ അഹ്റുകൾ പുരോഹിതന്മാർ വന്നിട്ട് പറഞ്ഞു ഇബ്രാഹിം എന്ന് പറയുന്ന നിങ്ങളുടെ പ്രവാചകൻ യഹൂദിയാണ് അള്ളാന്റെ ഖുർആാനിൽ ആയത്തിറങ്ങി അത് പറയരുത് മുസ്ലിമാ ജീവിച്ച നല്ലൊരു മുസ്ലിമാണ് പറയുന്ന പോലെ അദ്ദേഹം മതി ഇബ്രാഹിം നബി മഹത്വം മഹാനായ ഉറപ്പടുത്തുകയാണ് മഹനായി അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥത്തിൽ എഴുതി വെക്കുകയാണ് ഇബ്രാഹിം നബിക്ക് ഒരുപാട് ഇന്നഹു പ്രത്യേകതയുണ്ട് ചില പ്രത്യേക സാഹചര്യത്തിൽ അപൂർവമായി രണ്ട് വിരുന്നുകാർ വീട്ടിലേക്ക് വന്നപ്പോൾ അളവറ്റ അങ്ങേയറ്റത്തെ ആദിത്യ മര്യാദ കാത്തു സൂക്ഷിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലഹിസ്ലം മലക്കുകൾ വീട്ടിലേക്ക് വന്നപ്പോൾ മലക്കുകളാണെന്നറിയാതെ മൃഗത്തെ അറുത്ത് മാംസം റെഡിയാക്കി ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവന്നു കൊടുത്ത ആദിത്യ മര്യാദ പാലിച്ച പ്രവാചകനാണ് ഇന്നഹു ഇന്നഹു ഇന്നഹുലു എല്ലാ മാർഗവും ഉപയോഗപ്പെടുത്തിയിട്ട് പല വഴികളിലൂടെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ച പ്രവാചകനാണ് നമുറൂദിനോടും ബാപ്പയോടും കൗമിനോടും പറഞ്ഞിട്ടുണ്ട് അള്ളാഹുബിന്റെ മാർഗത്തിൽ ശത്രുക്കൾക്കെതിരായി ഹിജറ പുറപ്പെട്ട പ്രവാചകനാണ് ഹരി ഇബ്രാഹിംബി അലഹിസ്സലാം അതുകൊണ്ട് ഈ പ്രവാചകന്റെ ജീവിത മാതൃക നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് പഠിക്കാനുണ്ട് പകർത്താനുണ്ട് എല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മൾ പറയുന്നുണ്ട് ഈ കാര്യം ഞാൻ ഇബ്രാഹിം നബി അലഹി മില്ലത്തിലാണ് പറയുമ്പോൾ നമുക്കത് അത് ഓർമ്മ ഉണ്ടോ എന്ന് പറയാൻ കഴിയില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്തായിരുന്നു ിൽ ഞങ്ങൾ ഇതാ പ്രഭാതത്തിൽ എണീറ്റിരിക്കുന്നു Yeah. എല്ലാ ദിവസവും പ്രഭാതത്തിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവാചകനായ നബി സല്ലാഹു അലൈഹി വസ്ല്ലാമിൻ്റെ ദീനിലാണ് ഉള്ളത് ഞങ്ങൾ ഇബ്രാഹിം നബി അലൈഹിൻ്റെ മീനത്തിലാണ് ഉള്ളത് ഇബ്രാഹിം നബി ഹനീഫും മുസ്ലിമാണ് ആണ് ഒമാ ഖാനമിൻ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോട് അതുകൊണ്ട് നമ്മൾ നമ്മളെ സ്വയം ഒന്ന് വിചാരണക്ക് വെച്ച് നോക്കുക ഞാൻ ആദർശ രംഗത്ത് എങ്ങനെയാണ് ഞാൻ വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണ് രാഷ്ട്രീയ എങ്ങനെയാണ് സാമൂഹിക നന്മകളിൽ സ്ഥാനം എവിടെയാണ് വിശുദ്ധമായ ജീവിതത്തിന്റെ രംഗത്ത് ഞാൻ എവിടെയാണ് സഹായം ലഭിക്കാൻ ഞാൻ ജീവിക്കുന്ന ഈ ജീവിത മാർഗം കിട്ടാൻ മാത്രമുള്ള ഒരു മേഖലയിലാണോ ഞാനുള്ളത് എന്ന് വീണ്ടും വിചാരണത്തിന് നമ്മൾ തയ്യാറാവുക ചില ആയത്തുകളുടെ പരാമർശങ്ങളൊക്കെ വായിക്കുമ്പോൾ അത് ദുൽഹെജയിലെ പത്ത് ദിനങ്ങളെ കുറിച്ചാണ് ഖുർആാനിനകത്ത് വരെ പരാമർശമുണ്ട് വലയാലിൻ എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ പോലെയുള്ള സഹാബത്ത് പറയുന്നതിന്റെ പത്ത് ദിനരാത്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹെജയിലെ പത്തു ദിനങ്ങളെ കുറിച്ചാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇബിൻ കസീർ അഹമ്മി അലേഹിയെ പോലെ പറഞ്ഞ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന ആ പത്ത് രാത്രികളെ കുറിച്ച് സൂചിപ്പിച്ച പ്രയോഗം ദുൽഹിജയിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളെ കുറിച്ചാണ് അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞ ശ്രേഷ്ഠമായ ദിനങ്ങൾ പറഞ്ഞു അലുനിയ ഹദീസുമതിയാകും നമുക്കൊന്ന് ഉറ നമുക്ക് നമ്മുടെ ഉറക്കിൽ നിന്നൊന്ന് എഴുന്നേറ്റ് സജ്ജരാകാൻ ദുനിയാ ദുനിയാവിൻ്റെ ദിനങ്ങളിൽ ദുനിയാവിലെ ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ് അയ്യാമുൽ അഷർ ദുൽഹിജയിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനങ്ങൾ റമദാനിൽ അവസാനത്തെ പത്ത് നമ്മൾ സജ്ജരായി എൻ്റെ ഭയങ്കര ശ്രേഷ്ഠത അത് രാത്രികൾക്കായിരുന്നുവെങ്കിൽ യിലെ ഒന്നു മുതൽ പത്ത് വരെയുള്ള പകലുകൾക്കൊരു സവിശേഷത ഈ പത്ത് ദിനങ്ങളിലുള്ള അധ്വാനങ്ങൾ പ്രവർത്തനങ്ങൾ അതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ദിനത്തിലും നമുക്ക് നേടാൻ കഴിയൂല കളയരുത് കളയാതെ ആ സമയങ്ങളെ ആ ദിവസങ്ങളെ നല്ലപോലെ ഉപയോഗപ്പെടുത്തിക്കൂ മഹനായ ഈ ബിരി ഹജറുല്ല അസ്കലാനി അറമത്തല്ലാഹിഅലി മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട് എന്താ ഇത്ര പ്രത്യേകത പറയാനുള്ളത് ഈ ജിത്തിൽ ഈ ദിനങ്ങളിൽ ഇസ്ലാമിലെ സുപ്രധാനമായ ആരാധനാ കർമ്മങ്ങൾ സമ്മേളിക്കുകയാണ് അസ്വലാ നിസ്കാരം വരുന്നുണ്ട് നോമ്പ് വരുന്നുണ്ട് മുതൽ വരെ വേണമെങ്കിൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നോമ്പെടുക്കാം ദുൽഹജ ഒൻപതിന്റെ അർഫ ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പ് വരുന്നുണ്ട് തീതി വരുന്നുണ്ട് വരുന്നുണ്ട് ധർമ്മം വരുന്നുണ്ട് വൽ ഈ പത്ത് ദിനങ്ങളിൽ ഹജ്ജ് കടന്നു വരുന്നുണ്ട് ബൊലാഫി ഖൈരി ഇത് മറ്റൊരു ദിവസത്തിലും മറ്റൊരു മാസത്തിലും വരാത്തതാണ് ർക്ക് ശ്രേഷ്ഠത കൊടുത്ത ഈ ദിനങ്ങളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് അവാദത്തുകളായ സൽക്കർമ്മങ്ങളായ എല്ലാ കാര്യങ്ങളും നമുക്ക് നോമ്പ് അധികരിപ്പിക്കാം ദിക്കറുകൾ അധികരിപ്പിക്കാം സ്വത കാഥികൾ അധികരിപ്പിക്കാം ഉലുഹിയത്തിലേക്ക് ഇനിയും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ സമയം അതിക്രമിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇനിയും അമാന്തം കാണിക്കാതെ വളരെ പെട്ടെന്ന് നെയ്യത്ത് വെച്ചുകൊണ്ട് ഉലുഹീയത്തിന് പേര് കൊടുത്ത് അതിന് സംഖ്യ കൊടുത്ത് ഒരുങ്ങി ആ രംഗത്ത് വീണ്ടും ഒന്ന് സജ്ജമാകണമെന്ന് യാണ് അതോടൊപ്പം തന്നെ ദുൽഹിയത്തിന് വേണ്ടി നെയ്യത്ത് വെച്ച മനുഷ്യരൊക്കെ ചിന്തിക്കണം ആലോചിക്കണം ദുൽഹിജ ഒന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ അറവ് മൃഗത്തിനെ അറുത്ത് വരെ അദ്ദേഹത്തിൻ്റെ തലമുടികൾ നീക്കം ചെയ്യാൻ പറ്റില്ല നഖം വെട്ടാൻ പറ്റില്ല അതിൻ്റെ മുമ്പേ അവർ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിൻ്റെ വിഷയത്തിൽ ഒരുപാട് ആത്മാർത്ഥമായ സേവനങ്ങൾ ചെയ്യാൻ ധാരാളക്കണക്കിന് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഈ ദിനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം െയോ നമ്മുടെ നമ്മുടെ മറ്റു കളെയോ ഒന്നും ഭാഗമായത് അതിന് പ്രയാസമുണ്ടാകാത്ത വിധത്തിൽ തന്നെയും ഒട്ടനേകം പുണ്യകർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും ഒരു വേള ചെറുതെന്ന് വിചാരിക്കുന്ന ഒരു തസ്ബീഹ് പോലും നമുക്ക് കൂലിയാണ് കൊല്ലു തസ്ബീഹത്തിൻ തസ്ബീഹത്തിൻ്റെ ഒരു തസ്ബീഹ് പോലും നിനക്ക് ധർമ്മമാണ് വകുല്ലു തഹ്മീദതുൻ സദഖതുൻ ഒരു തഹ്മീദ് ഹംദ് പറയുന്നതും സദഖയാണ് സദഖയാണ് വകുല്ലു സദഖതുൻ ഒരു തക്ബീർ അദാ അനി തകുബീറ സദഖതുൻ നീ വഴിയിൽ കിടക്കുന്ന ഒരു മാലിന്യം നീക്കം ചെയ്യൽ നിനക്ക് ധർമ്മമാണ് അൽഫി സ്വതക്കത്തിനൊരു നല്ല കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത ആ ധർമ്മമാണ് മുൻകരി സ്വതക്കത്തിനൊരു തെറ്റ് കാണുമ്പോ അതിനെ തടുക്കുന്നത് നിനക്ക് സ്വതക്കയാണ് ഒട്ടനേകം മേഖലയുണ്ട് പുണ്യങ്ങളായ ഇബാദത്തുകളായി പറഞ്ഞെടുത്ത് നമുക്ക് എത്താൻ പറ്റുന്ന മേഖലകളിലൊക്കെ നമ്മൾ എത്തിപ്പെടാൻ വേണ്ടി മത്സരിക്കേണ്ടുന്ന ദിനങ്ങളാണ് മത്സരിക്കുന്നവർ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കട്ടെ തസ്നീമിൻ്റെ സുഗന്ധങ്ങൾ ചേർന്ന ആ സ്വർഗത്തിലെ പാനീയങ്ങൾക്ക് വേണ്ടി മത്സരിക്കട്ടെ എന്ന ഖുആാനെ കൽപ്പനയെ നമ്മൾ നെഞ്ചോട് ചേർക്കുക അള്ളാഹു സുബാന ഏറ്റവും പുണ്യമാക്കപ്പെട്ട സർഫാക്കപ്പെട്ട ഈ ദിനങ്ങൾ ിൽ വലിയ സുഹൃതങ്ങളിലൂടെ ധാരാളം പുണ്യങ്ങൾ നേടാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സജ്ജരാകാൻ പടച്ചിറപ്പ് നമുക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ